അങ്ങനെ KSRTCക്ക് ഒരു പൊൻതൂവൽ കൂടെ. ഒത്തിരി കുറ്റം പറച്ചിലും പ്രശ്നങ്ങളും മാത്രം പറഞ്ഞാൽ മാത്രം പോരല്ലോ, അല്ലേ? ഒരു നല്ല കാര്യം കൂടി പറയണ്ടേ? ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ, ഇപ്പോൾ പ്രസവിക്കും എന്നുള്ള അവസ്ഥയിലുള്ള സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. അവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി, അവരുടെ അവസ്ഥ അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അവർക്ക് വണ്ടിയിൽ പോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരിക്കും. എന്ത് സാഹചര്യമായിക്കോട്ടെ, അവർ യാത്ര ചെയ്തത് KSRTCയിലാണ്. KSRTCയിൽ യാത്ര ചെയ്ത സമയത്ത് പെട്ടെന്ന് അവർക്ക് എന്നാ പറയുക, പ്രഗ്നൻസിയുടെ, അതായത് ഡെലിവറിയുടെ പെയിൻ ഉണ്ടാകുകയും കുഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തോട്ട് വരാനായി തുടങ്ങുകയും ചെയ്തു. ആ വീഡിയോ കണ്ടത്ത സമയത്ത്, ആ ന്യൂസ് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ആ ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ആ കുഞ്ഞ് പകുതി തല പുറത്ത് പകുതി വന്ന രീതിയിലായിരുന്നു ഹോസ്പിറ്റലിലേക്ക് ഈ KSRTC bus ഓടിച്ച് കയറ്റി, അകത്തോട്ട് കയറ്റി, കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഓപ്പറേഷൻ ചെയ്ത്, അല്ലെങ്കിൽ ആ ഡെലിവറി എടുക്കാൻ, നോർമലി ഡെലിവറി എടുക്കാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അതിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി ആ കുഞ്ഞിനെ സേഫായിട്ട് പുറത്തെടുക്കാൻ പറ്റി. അതിന് ഒരു ഹാർട്ട്ലി, എന്താ പറയുക, അതിന് ഗ്രേറ്റ് കൺഗ്രാറ്റുലേഷൻസ് ആ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിനും അതിനെ ഹെൽപ്പ് ചെയ്ത എല്ലാ നേഴ്സുമാർക്കും കൂടെ നിന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയും ഒത്തിരി കൺഗ്രാറ്റുലേഷൻസും ഒത്തിരി, എന്നാ പറയുക, എൻ്റെ ഒത്തിരി, എന്നാ പറയുക, സന്തോഷം അറിയിക്കുക. കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് അതിന് ആ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റിയത്. എന്തും സംഭവിക്കാം അല്ലേ? ഹോസ്പിറ്റലിൽ ഉള്ള സ്ത്രീകൾക്ക് തന്നെ ഡെലിവറി സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തിൽ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ ഇതുപോലെ നടന്നു, പാലക്കാടുള്ളൊരു ഹോസ്പിറ്റൽ ഇതുപോലെ നടന്നു. കാര്യം BP law ആകുക, അങ്ങനെ BP കൂടുക, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ, ബ്ലീഡിങ് വരിക. ഒരു പ്രശ്നങ്ങളുമില്ലാതെ, എന്നാ പറയുക, പൂർണ്ണ ആരോഗ്യത്തോടെയുള്ളൊരു കുഞ്ഞിന് ആ അമ്മയ്ക്ക് ജീവൻ നൽകാൻ പറ്റി, അതായത് ജനനം നൽകാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളും സന്തോഷിക്കുന്നതാണ് ഞാൻ അറിയുന്നത്. ഈ KSRTCയെ കുറിച്ച് പറയുമ്പം ഒത്തിരി, എന്നാ പറയുക, ഒത്തിരി പ്രശ്നങ്ങൾ. ഇന്ന് തന്നെ എത്ര എത്ര നെഗറ്റീവ് കമൻറ്റ്സ്, എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. അങ്ങനെ പലരും നെഗറ്റീവ് പറയുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുള്ള KSRTCക്ക് ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റിയത് പ്രത്യേകം നമ്മളെടുത്ത് പറയേണ്ടതല്ലേ? കുറ്റം മാത്രം പറഞ്ഞാൽ പോരല്ലോ, അല്ലേ? നമുക്കതിന് നല്ല കാര്യങ്ങൾ കാണുന്ന സമയത്തും അതും പറയാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പം ഒരു നല്ല കാര്യം കാണുന്ന സമയത്ത് അത് പറയാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ എന്നാ പറയുന്നു, ശരിയല്ലേ? സാധാരണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ നോർമൽ ഡെലിവറിക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡെലിവറി ടൈമിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളുണ്ടായി, ഒന്നില്ലെങ്കിൽ അമ്മ മരിച്ചു അല്ലെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകുന്ന സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടാകാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ എന്തെങ്കിലും ആ KSRTCയിൽ വെച്ച് നടന്നിരുന്നെങ്കിൽ ആരെ കുറ്റം പറയുമായിരുന്നു? ഒന്നില്ലെങ്കിൽ KSRTCയിലുള്ള ആളുകളെ കുറ്റം പറയും, അവർ അങ്ങനെ ചാടിച്ചോടിച്ചിട്ടാണ്, അല്ലെങ്കിൽ സ്പീഡിൽ ഓടിച്ചിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടാണ്, ഇങ്ങനെ ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൃത്യസമയത്ത് അവർക്ക് എന്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നൊക്കെ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളുണ്ടായേനെ. എന്തായാലും ആ ബസ് ഡ്രൈവറും അതിലുള്ള കണ്ടക്ടർ അല്ലെങ്കിൽ അതിലിരിക്കുന്ന ചേട്ടന്മാർക്കും അതിൽ യാത്ര ചെയ്ത എല്ലാവർക്കും ഈ പിന്നെ ഡെലിവറിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി പെട്ടെന്ന് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ച് റെഡിയാക്കി വെച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത ഹോസ്പിറ്റലിലെ ആ ഹോസ്പിറ്റലിനും എൻ്റെ പ്രത്യേകം നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും ചേർന്നിട്ടുള്ള നന്ദി ഞാൻ പറയാം കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു സംഭവം. എന്തായാലും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഇനി ചെയ്യാൻ പറ്റട്ടെ. അതിൻ്റെ പുറമെ തന്നെ ഇന്ന് നമ്മുടെ ഗണേഷ്, നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ യാത്രക്കാരോടുള്ള സമീപനം അത് ഏറ്റവും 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 ബെസ്റ്റായിട്ട് ചെയ്യുക. അവരാണ് യാത്രക്കാരാണ് നമ്മുടെ ഇന്ന് രാജാക്കന്മാരെന്ന് അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞു കേട്ടോ അദ്ദേഹം പറഞ്ഞതായിട്ട്. അപ്പം ഇതുപോലുള്ള മന്ത്രിമാരും നമുക്ക് വേണം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ പല മന്ത്രിമാരെയും കാണുന്നതാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ വായിൽ നിന്ന് വന്നിട്ടില്ല. അപ്പം ഗണേഷ് സാറിനൊരു ബിഗ് സല്യൂട്ട്. അപ്പം എന്തായാലും ചെയ്യുന്ന കാര്യങ്ങൾ ഇനി ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. ഞങ്ങളെല്ലാം സപ്പോർട്ടിനുണ്ട്. അപ്പം നേരത്തെ എടുത്തൊരു തീരുമാനത്തിൻ്റെ പുറകിൽ ഒത്തിരി പ്രശ്നങ്ങളും വിമർശനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അതൊരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം നല്ല നല്ല എന്താ പറയുക തീരുമാനങ്ങളുണ്ടാകട്ടെ. ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും സേഫായിട്ട് യാത്ര ചെയ്യുക. പിന്നെ ഇത് സേഫ് അല്ലാതെ യാത്ര ചെയ്ത ഒരു KSRTC-കാരൻ്റെ കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ പറയാം. നാട്ടുകാർ പറഞ്ഞു അതിലൂടെ പോകരുത്, വണ്ടി കുടുങ്ങും എന്ന് പറഞ്ഞിട്ടും അതിലൂടെ പോയി വണ്ടി കുടുങ്ങി നടുറോട്ടിൽ കിടക്കുക. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായൊരു എന്താ പറയുക KSRTC ഡ്രൈവറും ഇന്ന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും ഒത്തിരി നമ്മുടെ ഇടയിലുണ്ട്. എന്താ പറയുക, മനുഷ്യത്വം മരിച്ചിട്ടില്ല. കാരണം ഒരു ദൈവികമായിട്ടുള്ളൊരു കാര്യമാണ് അത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക എന്നുള്ളത്. അപ്പം ഇനിയും അതിനുള്ള കാര്യങ്ങൾ ഇനി ഇങ്ങനെ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടെ തന്നെ നമ്മുടെ എന്താ പറയുക ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കണം കേട്ടോ, എന്നാലേ ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye.